പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിൽ കെട്ടിയാടിയ ഉഗ്രരൂപിണിയായ പുള്ളി ഭഗവതി തെയ്യം അപൂർവ കാഴ്ചയായി. തീപ്പന്തങ്ങളുടെ വെളിച്ചത്തിൽ ഉറഞ്ഞാടിയ തെയ്യത്തെ കാണാൻ നിരവധി വിശ്വാസികളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. This news sponsored by Cruise KL 14, number 1 luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. രൂപത്തിലും ഭാവത്തിലും ഭയാനകമായ തെയ്യക്കോലമാണ് പുള്ളി ഭഗവതി. പ്രത്യേക തരത്തിൽ അഗ്രമരിഞ്ഞ മോതിരക്കെട്ടിട്ട തുളു ശൈലിയിലുള്ളതാണ് മുടി. മുടിയിലും വിരലുകളിലും അരയോടയിലും തീപ്പന്തങ്ങളാണ് തെയ്യത്തിന് ആഭരണങ്ങൾ. സവിശേഷ രീതിയിലുള്ള മുഖത്തെഴുത്തും പുള്ളിക്കുത്തും പൊയ്ക്കണ്ണും തെയ്യത്തിന്റെ ഭീഭത്സത വർദ്ധിപ്പിക്കുന്നു. കാളിയാർ മടയിൽ പിറവികൊണ്ട മൂർത്തി ചേടകവാളുമായി വെള്ളാട്ട് ദൈവത്താറെ കാണാനിറങ്ങി. ഉഗ്രഭാവത്തിൽ ദൈവത്താറുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പുള്ളി ഭഗവതിയോട് എന്തിനാണ് വന്നതെന്ന് ദൈവത്താർ ചോദിച്ചു. മനുഷ്യരെ ഭക്ഷിപ്പാനെന്ന മറുമൊഴിയിൽ കോപാകുലനായ ദൈവത്താർ പുള്ളി ഭഗവതിയുടെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചു പറഞ്ഞയച്ചുവെന്നാണ് ഐതിഹ്യം. ജനവാസ മേഖലകളിലേക്കിറങ്ങിയ ഭഗവതി ആദ്യമായി എത്തിയത് പയ്യന്നൂർ കാപ്പാട്ട് വളപ്പിലാണെന്നും വിശ്വസിക്കുന്നു. News bureau, Cheruvathur.